നെല്ലിക്കുഴി പഞ്ചായത്തിൽ കുന്നത്തുകുഴി ചെക്ക് ഡാം യാഥാർത്ഥ്യമായി. Block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ പതിനേഴാം വാർഡിൽ ചെക്ക് ഡാമിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പ്രദേശത്തെ ധാരാളം ആളുകൾ ദിവസവും കുളിക്കാൻ ഉപയോഗിക്കുന്ന കടവും ഇതോടൊപ്പം നിർമ്മിച്ച് മനോഹരമാക്കി. Block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് ഇവിടെ മനോഹരമായ തരത്തിൽ നൂറുകണക്കിന് ആളുകൾ കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ കടവ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏറ്റവും കൂടുതൽ ശുദ്ധജല ക്ഷാമമുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ പ്രദേശം. ഇത്തരത്തിൽ നിരവധി തോടുകളും കനാലുകളും ഒക്കെ ഉണ്ട് എങ്കിൽ പോലും ഉയർന്ന പ്രദേശങ്ങൾ നിരവധി ഉള്ളതുകൊണ്ട് ആ പ്രദേശങ്ങളിലൊക്കെ ശുദ്ധജലക്ഷാമം അതിരൂക്ഷമാണ്. ഇവിടെ ഈ പ്രദേശത്തെ കോട്ടയിൽ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഈ പ്രദേശത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കോട്ടയപ്പീടിക കുടിവെള്ള പദ്ധതി എന്നൊരു മറ്റൊരു പദ്ധതി ഇവിടെ കിണറിന്റെ നിർമ്മാണവും അതോടൊപ്പം തന്നെ ടാങ്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് പൈപ്പ് ലൈനിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഏകദേശം ഒരു മാസക്കാലത്തിനുള്ളിൽ കോട്ടയപ്പീടിക കുടിവെള്ള പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമാക്കുകയാണ്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത രണ്ട് സ്കൂളുകൾ ഏകദേശം എഴുപത്തിയഞ്ച് വർഷക്കാലം പഴക്കമുള്ള സ്കൂളാണ്. ആ രണ്ട് സ്കൂളുകളിലും ഇന്നും പൊതു ടാപ്പിൽ നിന്ന് വെള്ളമാണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ പി ടി എ, അവിടുത്തെ അധ്യാപകർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ചെറുവട്ടൂർ യു പി സ്കൂൾ കുടിവെള്ള പദ്ധതി കറണ്ട് കണക്ഷൻ മാത്രം കിട്ടിയാൽ അതുകൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസമോൾ ഇസ്മയിൽ, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷറഫിയ ഷിഹാബ്, വൃന്ദ മനോജ്, നാസർ വട്ടേക്കാടൻ, ഷിഹാബ് P A, Zainuddin C V, Salim Ambat തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.